Hi friends, tips of ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മളുടെ ജലദോഷവും ചുമയും അതുപോലെ തന്നെ തൊണ്ടവേദനയൊക്കെ മാറ്റാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം സോസ് പാനിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നല്ല ചെറുനാരങ്ങയാണ്. അത് വാടാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെറുനാരങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ചെറുനാരങ്ങ വളരെയധികം നല്ലതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനും വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക. ഇതുപോലെ കഷ്ണങ്ങളാക്കുക. അതിൻ്റെ കുരു ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു സോസ് പാനിലെ വെള്ളത്തിലേക്ക് നമുക്ക് ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഫ്ലെയിം ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപ്പിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ. കുറച്ചധികം ഉപ്പ്, അതായത് ഒന്ന് ഉപ്പ് മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ചെറുനാരങ്ങയും ഉപ്പും കൂടി വേണം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ചെറുനാരങ്ങ നമുക്കിതിനകത്തേക്ക് പിഴിഞ്ഞ് ചേർക്കുകയും ചെയ്യാം കേട്ടോ. നന്നായിട്ട് വാടി ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ടല്ലോ. ഈ വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ഗ്ലാസ് വെള്ളം നമുക്ക് കുടിക്കാം. ബാക്കി അര ഗ്ലാസ് വെള്ളം നമുക്ക് നന്നായിട്ട് ഗാർഗിൾ ചെയ്ത് കളയുകയും ചെയ്യാം കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ്, ആശ്വാസം കിട്ടും. എനിക്ക് കുറച്ച് ദിവസമായിട്ട് കുറച്ച് കോൾഡും അതുപോലെ തന്നെ തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അപ്പം നല്ല റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം.
മറ്റൊരു നല്ല ടിപ്പുമായി മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. പിന്നെ പ്രഷർ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഉപ്പിൻ്റെ അളവ് ഇടുന്നത് കൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് വേണം കുടിക്കാനായിട്ട്. അല്ലാത്തവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ നാച്ചുറൽ ടിപ്പാണ്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ. Thank.